ഏത് മനുഷ്യനും ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലാവുന്ന രീതിയിൽ, ഏത് മനുഷ്യനും യേശുവിൻ്റെ അടുത്ത് ചെല്ലാവുന്ന രീതിയിൽ, എപ്പോൾ വേണമെങ്കിലും യേശുവിൻ്റെ അടുത്ത് ചെന്നിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല നിനക്കിത് മനസ്സിലാകത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു വീടില്ലാത്ത ഒരുത്തന് യേശുവിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ യേശുവിനോട് പറയാൻ പറ്റുമോ, കർത്താവേ നിനക്കിത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലെന്ന് പറയാൻ പറ്റുമോ? ഒരു പുൽത്തൊഴുത്തിൽ ജനിച്ചവനാണ് യേശു നല്ല വേദോസം പറയുന്നത്. വഴിയമ്പലത്തിൽ സ്ഥലമില്ലായകാൽ അവനെ പുൽത്തൊഴുത്തിൽ കിടത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിച്ചതുപോലും എവിടാന്നുള്ളത് അറിയാൻ പറ്റത്തില്ല. പുൽത്തൊഴുത്തിൽ ജനിച്ചോന്ന് പോലും നമുക്ക് ജനിക്കാനൊരു സ്ഥലമില്ലാത്തൊരു വ്യക്തി, മരിക്കാനൊരു സ്ഥലമില്ലാത്ത വ്യക്തി. നല്ല ചോദിക്കേ, ജനിക്കാനൊരു സ്ഥലമില്ലാത്ത വ്യക്തിയായിരുന്നു യേശു. മരിക്കാനോ സ്വന്തം തോളിൽ തല ചായ്ച്ച് മരിച്ചൊരു വ്യക്തി. അവൻ ആരോടാണ് ഐഡന്റിഫൈ ചെയ്യാതിരിക്കുന്നത്? ആർക്കാണ് അവൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ കടന്നു പോകുന്ന കഷ്ടത്തെക്കുറിച്ച് നിനക്ക് അറിയത്തില്ല എന്ന് പറയാൻ കഴിയുന്നത്? അപമാനത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. യേശുവിനെ അവൻ്റെ സമൂഹത്തിലെ ആളുകൾ വിളിച്ചിരുന്നത് മറിയയുടെ മോനെ എന്നാണ്. നമ്മളെയൊക്കെ അങ്ങനെ അമ്മയുടെ പേര് കൂട്ടിയൊന്നല്ലോ വിളിക്കുന്നതാണോ? അപ്പൻ്റെ പേര് കൂട്ടിയാണ് വിളിക്കുന്നത്. എന്തുകൊണ്ട് അമ്മയുടെ പേര് കൂട്ടി വിളിക്കുന്നത്? അവൻ്റെ നാട്ടുകാർ പറഞ്ഞത് അവൻ അപ്പനില്ലെന്നാണ്, അപ്പനില്ലാതെ ഉണ്ടായതാണെന്നാണ് പറഞ്ഞത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. അവൻ്റെ അടുത്ത് അപമാനത്തെക്കുറിച്ച് പിന്നെ ആരാ ചെന്ന് നിനക്ക് മനസ്സിലാകത്തില്ല എന്ന് പറയുന്നത്? യേശു കർത്താവ് എല്ലാ രീതിയിലും ഏത് മനുഷ്യനോടും ഏകീഭവിക്കുവാൻ ഇറങ്ങി വന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമ്മളും വാസ്തവത്തിൽ ഏകീഭവിക്കുവാനുള്ള മനസ്സ്, ഒരുപക്ഷെ നമ്മൾ ആ സാഹചര്യത്തിലൂടെ കടന്നുപോയി, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ യേശു കടന്നു പോകാത്തതിൽ ഒരു സ്ഥലത്തൂടെ നമുക്ക് പോകോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ യേശുവിനെ നമ്മളോട് ഏകീഭവിക്കാൻ ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പോയിട്ടുള്ള ഏതെങ്കിലും ഒരു സാഹചര്യത്തിലൂടെ യേശു കടന്നു പോയിട്ടില്ലെങ്കിലും എവിടുന്നാ യേശു വന്നതെന്നൊന്ന് ആലോചിച്ചാൽ മതി. യേശു ഇവിടെ റോമൻ സീസറിൻ്റെ കൊട്ടാരത്തിൽ ലോക ചക്രവർത്തിയായിട്ട് ജീവിച്ചാൽ പോലും അവൻ ചെയ്ത അത്രയും ത്യാഗം ലോകത്തിലാരും ചെയ്തിട്ടില്ല. കാര്യം അവൻ സ്വർഗമഹിമകളെ വിട്ടിട്ടാണ് ഇറങ്ങി വന്നത്. അപ്പൊ അവൻ ചക്രവർത്തിയായിട്ട് ഭൂമിയിൽ ജീവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവൻ ചെയ്യുന്നത് എന്താണ്? ത്യാഗമാണ്. പക്ഷെ അവൻ ചക്രവർത്തിയായിട്ടല്ല വന്നത്. താഴോട്ട് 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 താഴോട്ട്, ഏറ്റവും താഴോട്ട്. വിഭാവന, ഞാൻ ചിലപ്പോൾ വിഭാവന ചെയ്യാറുണ്ട്. യേശു ഭൂമിയിലേക്ക് വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ദൂതന്മാരെല്ലാം കൂടെ അവനോട് എന്തോ ആയിരിക്കും പറഞ്ഞെന്നുള്ളത്. അപ്പം ദൈവം പറഞ്ഞു, ഞാൻ ഭൂമിയിൽ കുറച്ചാണ് ജീവിക്കാൻ പോവുകയാണ്. പിന്നെ ദൂതന്മാർ പറഞ്ഞു, ആ കർത്താവേ, ഭൂമി എന്ന് പറയുമ്പോഴത്തേക്ക് അത് അത്ര നല്ല സ്ഥലമൊന്നും അല്ലല്ലോ, ഞങ്ങളൊരു കാര്യം ചെയ്യട്ടെ, ഭൂമി സ്വർഗം പോലെ ആക്കട്ടെ, എല്ലാം എയർ കണ്ടീഷൻ ചെയ്തേക്കാം. ഉടനെ കർത്താവ് പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഭൂമിയിൽ അങ്ങനെ പോകാനല്ല ആഗ്രഹിക്കുന്നത്, സാധാരണ നിലയിൽ ഭൂമി എപ്പോഴെങ്ങനെയാണ് അങ്ങനെ തന്നെ. എന്നൊരു കാര്യം ചെയ്യുക കർത്താവേ, നിനക്ക് പറ്റിയ ഒരു സ്ഥലമെന്ന് പറയുന്നത് ഇപ്പം ലോകം മുഴുവൻ ഭരിക്കുന്നത് റോമാണ്. അപ്പോൾ ആ റോമിൻ്റെ ചക്രവർത്തിയായിട്ട് നിനക്ക് വേണേൽ പോകാം, ഞങ്ങനെ കൊട്ടാരം വേണമെങ്കിൽ സ്വർഗത്തിലെ പോലുള്ള ഒരു എന്താ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്ത് എല്ലാം ഒന്ന് ശരിയാക്കിയാലോ. കർത്താവ് പറഞ്ഞു, അതിന് ഞാൻ റോമിലല്ലല്ലോ ജനിക്കാൻ പോകുന്നത്, പിന്നെ എവിടെയാണ് പോകുന്നത്? ഞാൻ ജനിക്കാൻ പോകുന്നത് യഹൂദന്മാരായ ഇസ്രായേലിനാണ്, അല്ലെങ്കിൽ പലസ്തീനിലാണ്. എന്നൊരു കാര്യം ചെയ്യാം, ഹേരോദാവിൻ്റെ കൊട്ടാരം ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് റെഡിയാക്കാം. എന്നാൽ കർത്താവ് പറഞ്ഞു, അതിന് ഹേരോദാവിൻ്റെ കൊട്ടാരത്തിലല്ലല്ലോ ഞാൻ ജനിക്കാൻ പോകുന്നത്, പിന്നെ എവിടെയാ? അത് ഞാനൊരു പുൽത്തൊഴുത്തിൽ. എന്നാൽ പിന്നെ കർത്താവെ ആ പുൽത്തൊഴുത്ത് അങ്ങ് AC ചെയ്താലോ?
കർത്താവ് പറഞ്ഞില്ല. ഒരു അടിമ വംശത്തിൽപ്പെട്ട ഏറ്റവും സാധാരണക്കാരനായ ഒരു തൊഴിലാളിയുടെ ഭവനത്തിൽ ജീവിക്കാൻ മാർഗമില്ലാത്ത കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന എത്രയും താണ ഒരു ലെവലിൽ കർത്താവ് ഇറങ്ങി വന്നു. എന്തുകൊണ്ടെന്നറിയാമോ? He was identifying with man. നമ്മളോട് ഏകീഭവിക്കാനായിട്ട്. Moses was identifying with his people. മോശ അവൻ്റെ ജനങ്ങളോട് ഏകീഭവിക്കുകയായിരുന്നു. ഇന്റർസീഡ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ചും when he was interceding, അവൻ അവൻ്റെ ജനങ്ങളോട് ശരിക്കും 32-ാമത്തെ എക്സോഡസ് 32, പിന്നീട് നമുക്ക് വീണ്ടും ആ ഭാഗം എപ്പോഴെങ്കിലും വായിക്കും. ഇപ്പോൾ ഞാൻ വായിച്ച് മാത്രം പോവുകയാണ്. പുറപ്പാട് ദിവസം 32-ാം അധ്യായം അതിന് 32-ാം വാക്യം ഒന്ന് വായിക്കാം.
എങ്കിലും നീ അവരുടെ പാപം ക്ഷമിക്കണമേ, അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേർ മായ്ച്ചു കളയണമേ.
നോക്കി, ഇച്ചിരി കടുങ്കയ്യാ മോശ പറയുന്നത്. മോശ, നമുക്ക് ആ സാഹചര്യം അറിയാം. ഇസ്രായേൽ മക്കൾ പാപം ചെയ്തു. പാപം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തെ കർത്താവ് പറഞ്ഞു, ഞാൻ അവരെ നശിപ്പിച്ച് കളയും. എന്നിട്ടൊരു ഓഫർ കൊടുക്കുന്നുണ്ട്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കുമെന്ന്. മോശ ആ ഓഫർ നമ്മളാണെങ്കിൽ പറഞ്ഞേ, എന്തോ ചെയ്യാനാ കർത്താവ്, ഇവന്മാരെല്ലാം വെറും കള്ളന്മാർ, ഇത്രയും കൊണ്ടുവന്നതിൽ ഒരു പ്രയോജനമില്ല, എന്നാൽ പിന്നെ നീ എന്നെ അങ്ങ് വലിയ ജാതിയാക്ക് എന്നായിരിക്കും നമ്മൾ പറയുന്നത്. പക്ഷെ മോശ എന്താ പറയുന്നത്? നോ നോ നോ, അത് നിന്റെ നാമത്തിന് അപമാനമാണ്. നീ ഞങ്ങളുടെ പിതാക്കന്മാരോട് നീ ചെയ്ത വാഗ്ദത്തം നീ ഓർക്കണം, നിന്റെ നാമം നീ ഓർക്കണം. നാട്ടുകാരെല്ലാം പറയും വഴി കൊണ്ട് നശിപ്പിക്കാൻ വേണ്ടിയാണ് അവരുടെ ദൈവം അവരെ കൊണ്ടുവന്നതെന്ന്, അതുകൊണ്ട് നീ അത് ചെയ്യരുത്. അങ്ങനെ മോശ താഴ്വരയിലേക്ക് ഇറങ്ങിപ്പോയി അവർ കാണിച്ച പാതകം കണ്ടിട്ട് തിരിച്ച് വീണ്ടും ദൈവത്തോട് ഇന്റർസീഡ് ചെയ്യാൻ കയറി വരുമ്പോൾ അന്നേരമാണ് അവിടെ എന്താണ് മോശ പറയുന്നത്? കർത്താവേ, ഈ ജനം മഹാപാപം ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നറിയാമോ, ഞാൻ പർവ്വതത്തിൽ നിന്റെ അടുത്തിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ നിന്റെ നാമത്തെ ഓർക്കണേ, പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദത്തം ഓർക്കണേ എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പം ഇതെന്തോ ഓർത്താലും ക്ഷമിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പാതകം അവർ ചെയ്തു. എന്നാലും നിന്റെ കരുണ അവരോട് നീ കാണിക്കണം, നീ അവരുടെ പാപത്തെ ക്ഷമിക്കണം. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ പറയാണ്, നീ ക്ഷമിക്കത്തില്ലെങ്കിൽ എൻ്റെയും കൂടെ പേരങ്ങ് വെട്ടിയേക്കാൻ. എന്താ അതിൻ്റെ അർത്ഥം? മോശ പറയുന്നത്, ദൈവം അവരുടെ പാപങ്ങളെ ക്ഷമിക്കാൻ തയ്യാറല്ലെങ്കിൽ അവർക്കില്ലാത്ത ഒരു സ്വർഗം എനിക്ക് വേണ്ടെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ആ ജനത്തോട്, ആ ജനമെല്ലാം കൂടെ നരകത്തിൽ പോവുകയാണെങ്കിൽ ഞാനും കൂടെ നരകത്തിലങ്ങ് പൊക്കോളാമെന്നാണ് പറയുന്നത്. റിബല്യസ് ആയിട്ട് പറയുന്നതല്ല, സ്നേഹം കൊണ്ടും ദുഃഖം കൊണ്ടും പറയുന്നതാണ്. അല്ലാതെ ദൈവത്തോട് അവർക്കില്ലാത്ത, അവർക്കും ഇല്ലാത്ത എനിക്കും വേണ്ട, അങ്ങനെ അതല്ല പറയുന്നത്. കർത്താവേ, എൻ്റെ ജനം എല്ലാവരും നശിക്കുകയാണോ, എനിക്ക് മാത്രമായിട്ട് ഒരു സൗഭാഗ്യം വേണ്ട. അതാണ് വാസ്തവത്തിൽ ഏകീഭവിക്കുക എന്ന് പറയുന്നത്. ഐഡന്റിഫൈങ് എന്ന് പറഞ്ഞാൽ അതാണ്. ഇതേ കാര്യം തന്നെയാണ് പൗലോസും പറയുന്നത്. റോമാലേഖനം 9-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഹല്ലേലൂയ.
ഞാൻ ക്രിസ്തുവിൽ സത്യം പറയുന്നു, ഞാൻ പറയുന്നത് ഭോഷ്കല്ല.
ആ ആ
എനിക്ക് വലിയ ദുഃഖവും ഹൃദയത്തിൽ ഇടവിടാതെ നോവുമുണ്ട് എന്ന് എൻ്റെ മനസാക്ഷി എനിക്ക് പരിശുദ്ധാത്മാവിൽ സാക്ഷിയായിരിക്കുന്നു.
ആ
ജഡപ്രകാരം എൻ്റെ ചാർച്ചക്കാരായ എൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ തന്നെ ക്രിസ്തുവിനോട് വേർവിട്ട് ശാപഗ്രസ്തനാകുവാൻ ഞാൻ ആഗ്രഹിക്കാമായിരുന്നു.
ആ
അവർ ഇസ്രായേല്യർ പുത്രത്വവും തേജസ്.
അവിടെ നോക്കുക, അവിടെ പോൾ പറയുന്നത് ഇസ്രായേൽ മക്കൾ രക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അഭിവാഞ്ച. അതിൻ്റെ 10-ാം അധ്യായം 1-ാം വാക്യം പറയുന്ന, സഹോദരന്മാരെ, അവർ രക്ഷിക്കപ്പെടണം എന്ന് തന്നെ എൻ്റെ ഹൃദയവാഞ്ചയും അവർക്ക് വേണ്ടിയുള്ള ദൈവത്തോടുള്ള യാചനയുമാകുന്നു. ഇസ്രായേൽ മക്കൾ രക്ഷിക്കപ്പെടണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അഭിവാഞ്ച. എന്നിട്ട് പോൾ പറയുന്നതെന്നറിയാമോ? ഞാൻ ഒരിക്കൽ ദൈവവുമായിട്ടൊരു ബാർഗെയിൻ നടത്തി 9-ാം അധ്യായത്തിൽ. ഞാൻ ക്രിസ്തു സത്യം പറയുന്നു, ഞാൻ പറയുന്നത് ഭോഷ്കല്ല, എനിക്ക് വലിയ ദുഃഖവും ഹൃദയത്തിൽ ഇടവിടാതെ നോവും ഉണ്ട് എന്നുള്ളതിന് മനസാക്ഷി എനിക്ക് പരിശുദ്ധാത്മാവിൽ സാക്ഷിയായിരിക്കുന്നു. ജഡപ്രകാരം എൻ്റെ ചാർച്ചക്കാരായ എൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി, അതായത് യഹൂദന്മാർക്ക് വേണ്ടി, ഞാൻ തന്നെ ക്രിസ്തുവിനോട് വേർവിട്ട് ശാപഗ്രസ്തനാകുവാൻ ആഗ്രഹിക്കാമായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, നീ വല്ല വിധേനെ ഈ ഇസ്രായേല്യരെ യഹൂദന്മാരെ രക്ഷിക്കണം കർത്താവേ. കർത്താവ് പറഞ്ഞു, ഞാൻ എങ്ങനെ അങ്ങനെ രക്ഷിക്കുന്നത്? അവൻ യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ വന്ന് പാപം ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കാതെ എനിക്ക് അവനെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, രക്ഷിക്കാൻ പറ്റത്തില്ല. ഉടനെ പോൾ പറഞ്ഞു, കർത്താവേ, ഞാൻ ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. എന്ന് പറഞ്ഞാൽ എന്താ? അല്ല, നിനക്കിവരെ എല്ലാം കൂടെ രക്ഷിക്കാമെങ്കിൽ ഞാൻ വേണമെങ്കിൽ അങ്ങ് നരകത്തിൽ പൊക്കോളാം, ഞാൻ രക്തസാക്ഷിയായിട്ട് മരിച്ചോളാമെന്നല്ല. ദൈവം എന്നോട് പറയാ, നീ മൊസാംബിക്കിൽ പോയി രക്തസാക്ഷിയായിട്ട് മരിക്കാമെങ്കിൽ മൊസാംബിക്കിലുള്ളവരെല്ലാം രക്ഷിച്ചോളാം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും 100 വട്ടം പ്രൈസ് ലോർഡ്. കാര്യം രക്തസാക്ഷിയായിട്ട് മരിച്ചാലും മോശം കാര്യമൊന്നുമല്ല. ഇവിടെ നല്ല പേരൊക്കെയാണ് രക്തസാക്ഷിയായിട്ട് മരിച്ചാൽ. ഇപ്പം എല്ലാവരും എൻ്റെ പേരൊക്കെ വലിയ കാര്യമായിട്ട് പറയുമല്ലോ. പിന്നെ മരിച്ചാൽ ഇവിടെ പോവും, സ്വർഗത്തിനും പോവും, ഒരു നഷ്ടവും ഇല്ല. രക്തസാക്ഷിയായിട്ട് മരിക്കാന്ന് പറഞ്ഞാൽ ലാഭമേ ഉള്ളൂ, ഒരു നഷ്ടവുമില്ല. നമുക്ക് എന്താണെങ്കിലും ഈ മനസ്സിൻ്റെ ഉള്ളിലുണ്ടല്ലോ നമ്മളെക്കുറിച്ച് മനുഷ്യൻ നല്ലത് പറയണമെന്ന് അല്ലേ. നമ്മുടെ രക്തസാക്ഷിയൊക്കെ ആയിട്ടൊക്കെ മരിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് നമ്മുടെ വേണ്ടാതിനങ്ങളൊന്നും പിന്നെ പറയത്തില്ലല്ലോ. ഏതാണ് രക്തസാക്ഷിയായിട്ട് മരിച്ചു പറ്റിയോ, ഇനി ഇവനെക്കുറിച്ച് ഒന്നും പറയുന്നില്ലെന്നെങ്കിലും ചിന്തിക്കുമല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക് ലാഭമാ, പിന്നെ സ്വർഗത്തിലും പോകാം. മൊസാംബിക്കൻസ് എല്ലാം കൂടെ സ്വർഗത്തിൽ വരികയും ചെയ്യും, രക്ഷിക്കപ്പെടുകയും ചെയ്യും. പക്ഷേ മൊസാംബിക്കിലുള്ളവരെല്ലാം കൂടെ ഞാൻ രക്ഷിക്കാം, നീ ലോകമുള്ള കാലത്തോളം അല്ലെങ്കിൽ നിത്യതയോളം നീ നരകത്തിൽ പൊക്കോളാമോ എന്ന് ചോദിച്ചാൽ ഞാൻ കർത്താവിനോട് എന്തോ പറയുന്നത്. പക്ഷേ പോള് പറഞ്ഞു, നീ യഹൂദനെ രക്ഷിക്കുകയാണെങ്കിൽ അവർക്ക് പകരം ഞാൻ ക്രിസ്തുവിനോട് വേർപെട്ട് ശാപഗ്രസ്തനാകുവാൻ ആഗ്രഹിക്കാമായിരുന്നു. അതാണ് ഐഡന്റിഫൈയിങ് എന്ന് പറയുന്നത്, അതാണ് ഏകീഭവിക്കുക എന്ന് പറയുന്നത്. ഹല്ലേലൂയ. എൻ്റെ സഹോദരൻ്റെ ഡെസ്റ്റിനി ഞാൻ ഏറ്റെടുക്കുമ്പോഴാണ് ഞാൻ ശരിയായിട്ടും ഏകീഭവിക്കുക എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് വരുന്നത്. ഏകീഭവിക്കുക, ഐഡന്റിഫൈ ചെയ്യുക, അത് വിലയുള്ളതാണ്. ഇന്റർസെഷനെ കുറിച്ച്, ദേശത്തെക്കുറിച്ച് പറയുമ്പോൾ പറയേണ്ട ഒരു കാര്യമാണ് എങ്കിലും ഞാനിവിടെ പറയുന്നത്. ഇന്റർസെഷനെ കുറിച്ച് നമ്മൾ യെഹെസ്കേൽ പ്രവചനത്തിൽ വായിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ 22-ാം അധ്യായത്തിൽ 30-ാം വാക്യത്തിൽ വായിക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ ദേശത്തെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് അതിന് മതിൽ കെട്ടി ഇടിവിൽ നിൽക്കാൻ ഒരു പുരുഷനെ അന്വേഷിച്ചു. മധ്യസ്ഥതയെക്കുറിച്ച് പറയുമ്പോഴല്ല എൻ്റെ മനസ്സിൽ വരുന്ന വാക്കിതാണ്, മതിൽ കെട്ടി ഇടിവിൽ നിൽക്കുക. ചെറിയ രീതിയിലുള്ള ഇടിവിൽ നിൽപ്പല്ല, എന്താണ്? മതിൽ കെട്ടി ഇടിവിൽ നിൽക്കുക. എന്താ ഈ മതിൽ കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? മതിലെന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലത്ത് രണ്ട് കാര്യത്തിന് ഇടയ്ക്ക് വരുന്നതാണ് എന്ത്? മതിൽ. അപ്പോൾ ദൈവത്തിനും മനുഷ്യനും ഇടയ്ക്ക് മതിലായിട്ട് നിൽക്കുന്നതാണ് വാസ്തവത്തിൽ എന്ത്? മധ്യസ്ഥത. മതിലായിട്ട് നിന്നാലുള്ള പ്രത്യേകത, it's like ഒരു പരിച പോലെയാണ്, ഇല്ലേ? ഞാൻ കോളേജിൽ പഠിച്ച സമയത്ത് എൻ്റെ കൂടെ എൻ്റെ റൂംമേറ്റ് ഒരുത്തനുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടവൻ.
ഞാൻ കഴിഞ്ഞിടെ കണ്ടായിരുന്നു, ഭയങ്കര തല്ലിപ്പൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അവിടെ ഇവിടെ എല്ലാം പോയി തല്ലുണ്ടാക്കും, തല്ലുകയും ചെയ്യും, തല്ലാൻ അറിയുകയും ചെയ്യാം. അല്ലാതെ എന്താ വെറുതെ പോയി തല്ലി കൊള്ളുകയൊന്നുമല്ല, തല്ലുകയും ചെയ്യും. അപ്പോൾ ഒരു ദിവസം എങ്ങാണ്ടോ പോയി ആരാണ്ടോട് തല്ലുണ്ടാക്കി അവൻ്റെ ഇടിച്ച ഒരു ഇടി കൊടുത്താൽ നാക്കിൻ്റെ മുകളിൽ നിന്ന് താഴെ നോങ്ങ മുറിഞ്ഞെന്ന്. അവൻ്റെ അല്ല, ഇടിച്ചവൻ്റെ. അവൻ അവൻ്റെ കൂട്ടുകാരെ എല്ലാം കൂടെ വിളിച്ച് പിറ്റേ ദിവസം രാവിലെ വന്നിരിക്കുകയാണ് മറ്റവനെ തല്ലാൻ. അപ്പോൾ എൻ്റെ റൂമിലാണ്. അവൻ റൂമിൻ്റെ കൊട്ട് കേട്ട് ഞാൻ കതക് തുറന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി സംഗതി പന്തികേടാണെന്ന് മനസ്സിലായി. എവിടെ സാബു എവിടെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം എന്താ? അപ്പോഴത്തേക്ക് സാബു എണീറ്റ് വന്നു. സാബു എണീറ്റ് വന്നപ്പോഴത്തേക്ക് എൻ്റെ തോളിൻ്റെ പുറകിലൊക്കെ ഇവനെ ഇടിക്കാനായിട്ട് നോക്കുക. അപ്പം കോളേജ് പഠിക്കുന്ന സമയമല്ലേ, നമുക്കും അത്രയ്ക്കങ്ങ് കൂട്ടുകാരനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഞാനങ്ങ് തടഞ്ഞു നിർത്തിയിട്ട് പതിയെ മറഞ്ഞു നിന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, ഈ കതക് അടച്ച് ഇവനെ അകത്താക്കി. അകത്താക്കിയിട്ട് ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം പറ. അത് കണ്ടില്ലേ, അവൻ്റെ നാക്ക് കണ്ടില്ലേ, അവനെ തല്ലി, അവനെ ഞങ്ങൾ തല്ലാണ്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ കൂട്ടുകാരനെ തല്ലിയപ്പോൾ നിങ്ങൾക്ക് പ്രയാസമുണ്ടായി, എൻ്റെ കൂട്ടുകാരനെ തല്ലി എനിക്ക് പ്രയാസമുണ്ടായി, കാര്യം പറ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് പിന്നെ I was just talking to them. Finally ഒരു സെറ്റിൽമെൻ്റ് ഒക്കെ ഉണ്ടാക്കി. പക്ഷേ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മതിൽ പോലെ നിന്നപ്പോൾ എനിക്കും കിട്ടി രണ്ടു നിന്നു. എന്നെ തല്ലാനല്ല അവർ വന്നത്, അതുകൊണ്ട് ഇടിയൊന്നും എനിക്ക് കാര്യമായിട്ട് ഏശിയില്ല. പക്ഷേ എൻ്റെ പിന്നെ പുറത്തിന് മുകളിലൂടെയൊക്കെ ഇടിച്ച കൂട്ടത്തിൽ ഞാൻ ഈ മതിൽ കെട്ടിയപ്പോൾ ഞാൻ പറഞ്ഞത് അവനെ തല്ലുന്നത് എന്നെ തല്ലിക്കൊള്ളാനാണ് പറയുന്നത്. എനിക്ക് മനസ്സുണ്ടായിട്ടാണ്, എന്ത് അവനെ തല്ലുകൊള്ളിക്കാൻ എനിക്ക് മനസ്സില്ല. ഇപ്പം ഞാൻ ഈ മതിൽ കെട്ടെന്ന് പറയുമ്പോഴെല്ലാം ആ സംഭവം ഓർക്കും. ഇതേപോലെ തന്നെ ദൈവത്തിൻ്റെ ക്രോധം മനുഷ്യൻ്റെ മേൽ പതിക്കാതിരിക്കേണ്ടതിന് നമ്മൾ എന്ത് ചെയ്യുകയാണ്? മനുഷ്യനും ദൈവത്തിനും മധ്യത്തിൽ ഇടിവിൽ നിൽക്കുകയാണ്. അതാ വാസ്തവത്തിൽ മോസസ് പറയുന്നത്, അതാ വാസ്തവത്തിൽ പോൾ പറയുന്നത്. അവരുടെ ഡെസ്റ്റിനി എന്താണോ അത് ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്റർസെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വില കുറഞ്ഞ കാര്യമൊന്നും അല്ല. It is costly. മതിൽ കെട്ടി ഇടിവിൽ നിൽക്കുന്ന ഒരു സ്റ്റേജാണ്. അതൊരു സാക്രിഫൈസാണ്, സാക്രിഫൈസ്. അതൊരു ഒരു വാസ്തവത്തിൽ എന്താണ് അത്? We are standing between man and God. But God really wants us to do that. അത് ചെയ്യാൻ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യം യേശു അതാണ് ചെയ്യുന്നത്, പരിശുദ്ധാത്മാവ് അതാണ് ചെയ്യുന്നത്. നമ്മളും ചെയ്യേണ്ടത് എന്താണ്? Intercession. We need to pray for each other, and we need to pray for the unsaved people. We need to pray for the newborn. We need to pray for, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പ്രാർത്ഥന മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കുന്നു പറയുമ്പോൾ we need to pray for the saints, we need to pray for the labourers, we need to pray for the nations. ഒത്തിരി ആ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കണം. നമ്മുടെ സമയം ഇവിടെ ഏകദേശം അവസാനിക്കുകയാണ്. പക്ഷേ മധ്യസ്ഥത എന്ന് പറയുന്നത് വിലയില്ലാത്തൊരു കാര്യമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിന് വില കൊടുത്തേ പറ്റൂ. സകല വിശുദ്ധന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കും. Pray for the saints. We need to pray for all the saints, all the saints, and we need to pray for the unsaved. ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായം 10-ാമത്തെ വാക്യം.
കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു.
കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു. സി, ദൈവത്തിൻ്റെ കൺസേൺ.
മധ്യസ്ഥതയിലെ ഒരു പ്രത്യേകത അതാണ്. What is God's concern and that becomes my concern and only then I will be able to stand before that person and God. ദൈവത്തിൻ്റെ കൺസേൺ എന്താണ്, എൻ്റെ കൺസേൺ, ദൈവത്തിൻ്റെ കൺസേൺ എൻ്റെ കൺസേൺ ആകുമ്പോഴാണ് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, എനിക്ക് മധ്യസ്ഥത അണയ്ക്കുവാൻ പറ്റുന്നത്. ഈ മധ്യസ്ഥത അണയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംടൈംസ് നമ്മൾ ആർക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നോ അല്ലെങ്കിൽ എന്തിനു വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നോ അവിടേക്ക് ചിലപ്പം ദൗത്യവുമായിട്ട് നമ്മളെ ആയിരിക്കും ദൈവം പറഞ്ഞു വിടുന്നത്. അത് മറന്നു പോകരുത്. അതുകൊണ്ട് മധ്യസ്ഥത എന്ന് പറയുന്നത് പ്രാർത്ഥനാ മുറിയിൽ ഒതുങ്ങി നിൽക്കുന്നതാണ് എന്ന് ഒരു പക്ഷേ നമുക്ക് വിശ്വസിക്കാനായിട്ട് കഴിയുകയില്ല.